ബഹുമാനപ്പെട്ട വനിതാ ശിശു സർ സ്ത്രീകൾക്കും കുട്ടികൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങളിൽ ശക്തമായ നടപടികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും പോലീസിന്റെ അറിവിൽപ്പെടുന്നതുമായ എല്ലാ സംഭവങ്ങളിലും കേസ് രജിസ്റ്റർ ചെയ്ത് ഊർജിതമായ അന്വേഷണം നടത്തി പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് നിയമ സ്വീകരിച്ചു വരുന്നുണ്ട് ശാസ്ത്രീയവും പഴുതടച്ചതുമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത് സർ കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പുവരുത്തുക എന്നതാണ് സർക്കാരിന്റെ നിലപാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല പോക്സോ കേസുകളും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ കേസുകളും കൈകാര്യം ചെയ്യുന്നതിനായി സംസ്ഥാനത്ത് അൻപത്തി പ്രത്യേക കോടതികൾ നിലവിലുണ്ട് ഇതിനോടൊപ്പം സമൂഹത്തിലെ അതിക്രൂരമായ സംഭവങ്ങളെ തുടർന്നുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക പബ്ലിക് പ്രോസിക്യൂട്ടർമാരെയും നിയോഗിച്ചിട്ടുണ്ട് സർ അടിയന്തര പ്രമേയ നോട്ടീസിൽ നാല് സംഭവങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അതിലെല്ലാ കേസുകളിലും പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരികയാണ് ആലപ്പുഴ തൈക്കാട്ടുശേരി സ്വദേശിനിയായ പത്തൊൻപത് കാരിയായ പെൺകുട്ടിയെയും സഹോദരനെയും പൂച്ചാക്കൽ സ്വദേശികളായ ആറുപേർ ചേർന്ന് ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ദേഹോപദ്രവം ചെയ്ത കേസിൽ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരവും ക്രൈം നമ്പർ അഞ്ച് ഒൻപത് ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരവും പൂച്ചാക്കൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തിവരികയും ചെയ്യുകയാണ് കേസിൽ ഉൾപ്പെട്ട രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് സർ ഒന്ന് മൂന്ന് രണ്ടായിരത്തിന് കുസാറ്റിൽ യൂണിവേഴ്സിറ്റി കലോത്സവത്തിനിടെ പെൺകുട്ടിയെ ദേഹോപദ്രവം ചെയ്ത കാര്യത്തിൽ പെൺകുട്ടി ആദ്യം പരാതി നൽകിയിരുന്നില്ല എന്നാൽ ക്യാമ്പസിലെ മറ്റ് വിദ്യാർത്ഥികളോട് പെൺകുട്ടിയെ മോശക്കാരിയാക്കി ചിത്രീകരിച്ച് മനോവിഷമം ഉണ്ടാക്കിയെന്ന് ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെൺകുട്ടി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ക്രൈം നമ്പർ ആറ് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടന്നുവരുന്നുണ്ട് സാർ പെൺകുട്ടി ഇരുപത്തിയൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നൽകിയ പരാതിയിൽ സർവകലാശാലയുടെ ഇന്റേണൽ കംപ്ലയൻസ് കമ്മിറ്റിയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ തിരുവനന്തപുരത്തെ കോച്ചിംഗ് സെന്ററിലെ പരിശീലകനായിരുന്നയാൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ പരിശീലനത്തിനായി എത്തിയ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ സംഭവത്തിൽ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ ഇന്ത്യൻ നിയമം പോക്സോ നിയമം എന്നിവയിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ആറ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഈ കേസിലെ പ്രതി റിമാൻഡിലാണ് സംഭവത്തെക്കുറിച്ച് അറിവ് ലഭിച്ച ഉടൻ തന്നെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കുകയുണ്ടായി സർ കാലടി ശ്രീശങ്കര കോളേജിലെ ബിരുദ വിദ്യാർത്ഥിനിയുടെ ഇൻസ്റ്റഗ്രാം അക്കൌണ്ടിൽ നിന്നും ഫോട്ടോകൾ ഡൌൺലോഡ് ചെയ്ത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത കാര്യത്തിന് കാലടി പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ ആറ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരുന്നു പ്രസ്തുത കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായ രോഹിത് എന്നയാളുടെ ഫേസ്ബുക്ക് ഐ ഡിയിൽ നിന്നാണ് ഇത് ഷെയർ ചെയ്തത് എന്ന് വെളിവായിട്ടുണ്ട് എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും ഫോൺ ബന്ധവസ്ഥെടുത്തിട്ടുള്ളതുമാണ് മറ്റ് പെൺകുട്ടികളുടെയും ഫോട്ടോകൾ ഇത്തരത്തിൽ ഷെയർ ചെയ്തിട്ടുള്ളതായി വിവരം ലഭിച്ചിട്ടുള്ളതിനാൽ കൂടുതൽ അന്വേഷണം നടത്തിവരുന്നുണ്ട് സർ ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിന്മേൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത് അറിയിക്കുകയാണ് ചർച്ച നടത്താനായി സഭ നിർത്തിവെക്കേണ്ടതില്ല എന്നാണ് യെസ് ശ്രീമതി കെ കെ രമ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ഏറ്റവും അവസാനം അരൂർ പുച്ചക്കാൽ നടുറോഡിൽ ഒരു ദളിത് പെൺകുട്ടിയെ ആക്രമിച്ച ഒരു വിഷയം കൂടിയാണ് ഈ സഭ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി സഭ നിർത്തിവെക്കണമെന്നാവശ്യപ്പെടുന്ന ഒരു ഉപക്ഷേപം അവതരിപ്പിക്കുന്നത് ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് കാല ഒരുപാട് കാലങ്ങളായി ഇത് വർദ്ധിച്ചു വരികയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പ്രധാനപ്പെട്ട വിഷയം സർക്കാർ ലാഘവത്തോടു കൂടിയാണ് എടുക്കുന്നത് എന്നുള്ളത് തുടക്കം തന്നെ തോന്നുകയാണ് അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് ഇത് ആവശ്യപ്പെട്ടത് പോലീസിന്റെ നടപടിയും കൂടി ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളതുകൊണ്ട് മുഖ്യമന്ത്രി ഇതിനകത്ത് ഹാജരായിട്ടില്ല ഇതിന് എത്ര ലാഘവത്തോടു കൂടിയാണ് സർക്കാർ ഈ വിഷയങ്ങളെ കാണുന്നത് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം കൂടിയാണ് സാർ അത് സർ കുറെ നാളുകളായി നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലെയുള്ള അതിക്രമങ്ങൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കേസുകളായിരുന്നെങ്കിൽ ഇരുപത്തി മൂന്നാവുമ്പോഴത്തേക്കും പതിനെട്ടായിരത്തി തൊള്ളായിരത്തി അൻപത് കേസുകളായിട്ട് സ്ത്രീകൾക്ക് നേരെ മാത്രം വരുന്ന അതിക്രമങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ് സാർ കുറച്ച് രണ്ട് ദിവസമേ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വാർത്താ മാധ്യമങ്ങളിലൊക്കെ പ്രധാനമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഈ അരൂരിലെ ഈ പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രമം ആ ദളിത് പെൺകുട്ടി ആ പെൺകുട്ടി തൻ്റെ സഹോദരനു നേരെ ഒരു അതിക്രമമുണ്ടായപ്പോൾ അത് പരാതിപ്പെടാൻ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടതാണ് ഈ പെൺകുട്ടിയെ നടു റോഡിൽ വെച്ചിട്ട് അതിക്രമിക്കാനുള്ള ഇടയായ സംഭവം ആ പെൺകുട്ടിയെ അതിക്രമിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി ഈ ഹാജരാക്കി ഇതിന്റെ അതിക്രൂരം ആ ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും സാർ അതിക്രൂരമായ പീഡനമാണ് പെൺകുട്ടിയുടെ വസ്ത്രം വലിച്ചെറയ്ക്കുന്നു റോഡിൽ ഇട്ട് ചവിട്ടി നാവിക്ക് ചവിട്ടുന്നു മൂത്രമൊഴിക്കാൻ പോലും പോകാൻ കഴിയാത്ത രൂപത്തിൽ ദുരിതം അനുഭവിക്കുകയാണ് ആ പെൺകുട്ടി ആ പെൺകുട്ടി പറഞ്ഞത് എന്റെ അനുഭവം ഇനി നാളെ ഒരു കുട്ടിക്ക് ഉണ്ടാവരുത് എന്നാ പെൺകുട്ടി കരഞ്ഞു പറയുന്നത് നമ്മൾ കാണുകയാണ് സാർ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞോ അത് കേസ് രജിസ്റ്റർ ചെയ്തു സർ ആ പ്രതികൾ എവിടെയാണ് എന്താണ് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത് കാരണം ആ പ്രതികൾ സി പി എമ്മുകാരാണ് സാർ സി പി എമ്മിലെ പ്രവർത്തകരായ തൈക്കാട്ടുശേരിയിലെ സി പി എം പ്രവർത്തകനായ ഷൈജുവാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതി അപ്പോൾ പാർട്ടിക്കാരാണെങ്കിൽ സംരക്ഷിക്കുകയും അവർക്ക് കുടപിടിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് സാർ ആ പെൺകുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ് ആ അതിന് കേസിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവുകയാണ് സാർ വേണ്ടത് അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം നിരവധി സംഭവങ്ങളാണ് സാർ കുസാറ്റിൽ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി നടന്ന ഒരു വിഷയം സിൻഡിക്കേറ്റ് ഒരു സിൻഡിക്കേറ്റ് അംഗമായ ഇടതു നേതാവുമായ ഒരു പി ജെ ബേബി എന്ന് പറയുന്ന കലോത്സവ സമയത്ത് ഗ്രീൻ റൂമിൽ കൊണ്ടുപോയി ഒരു പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രമങ്ങൾ സർ മാർച്ചിൽ നടന്ന ആ പെൺകുട്ടി പെൺകുട്ടികൾ സമ്മർദ്ദം ചെലുത്തി ഭീഷണിപ്പെടുത്തി പരാതി പറയാതിരിക്കുക ആ പെൺകുട്ടി പാർട്ടിക്ക് പരാതി നൽകി സർ ആ പാർട്ടി ആ പരാതി അന്വേഷിക്കുമെന്ന് വിചാരിച്ച പെൺകുട്ടി കാത്തുനിന്നു തിന്നു പക്ഷെ അതിൽ അന്വേഷണം ഉണ്ടായില്ല അതിനുശേഷം ആ പെൺകുട്ടി പോലീസ് പരാതി നൽകിയത് പക്ഷേ ആ പ്രതിയെ ഇപ്പോഴും പോലീസ് ഇത് സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് രണ്ട് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം സർ ഈ ബേബി ഈ ഇടതുപക്ഷക്കാരനായ ഈ സിൻഡിക്കേറ്റ് അംഗമായ ബേബി എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം ഈ കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ട ക്ഷേമകാര്യ കമ്മിറ്റിയുടെ ചെയർമാനാണ് സാർ അയാളാണ് ഈ പെൺകുട്ടിക്ക് നേരെ ഈ അതിക്രമങ്ങൾ നടത്തിയത് എന്നിട്ട് എന്ത് നടപടിയാണ് സാർ ഉണ്ടായത് സാർ ഈ അയാളെ ആ സ്ഥാനങ്ങളിൽ നിൽക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു ഒരു പെൺകുട്ടിക്ക് നേരെ അവിടെയുള്ള ഒരു സിൻഡിക്കേറ്റ് മെമ്പർ ഈ അതിക്രമം കാട്ടിയിട്ട് അദ്ദേഹത്തെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കാനുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാൻ വേണ്ടി സാധിച്ചോ സാർ നാണിപ്പിക്കുന്നതാണ് സാർ കേരളത്തെ ഇത്തരം വിഷയങ്ങൾ അതുപോലെ തന്നെയാണ് സാർ വിദ്യാർത്ഥിനികളുടെ അശ്ലീല ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വളരെ ക്രൂരമാണ് സർ ഈ പെൺകുട്ടിയുടെ ഒരു കോളേജിൽ അത് കാലടി ശ്രീശങ്കര കോളേജിലെ മുൻ എസ് എഫ് ഐ നേതാവ് രോഹിത് എന്ന് പറയുന്ന ഒരു പ്രതിയാണ് ഈ കേസിൽ കേസിലുണ്ടായിരുന്നത് ആ അദ്ദേഹം ആ പ്രതി ചെയ്തതേ ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ എടുത്ത് അത് ഈ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടാകുന്ന മറ്റ് ആ ഒരു അശ്ലീലമായിട്ടുള്ള ഇത് വരുന്നൊരു ഉണ്ട് ആ പേജിലേക്ക് അതിന്റെ കൂടെ ഇടുകയാണ് ഈ പെൺകുട്ടികളുടെ ചിത്രം ആ പെൺകുട്ടികളുടെ ചിത്രം എടുത്ത തെളിവ് സഹിതം ആ പെൺകുട്ടി പരാതി നൽകി സർ പക്ഷേ ആ പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയാണ് ചെയ്തത് ഈ മുൻ എസ് എഫ് ഐ നേതാവ് യാൾ സ്ഥിരമായിട്ട് അവിടെ വരികയാണ് എന്ന് ആ കോളേജിലെ കുട്ടികൾ കംപ്ലൈന്റ് ചെയ്യുകയാണ് കോളേജിൽ നിന്ന് പാസ് ഔട്ടായി പോയ ആളാണ് പക്ഷെ വീണ്ടും ഇപ്പോഴും വരുന്നു ഭരണ സ്വാധീനത്തിന്റെ അവിടുത്തെ എസ് എഫ് ഐ സ്വാധീനത്തിന്റെ ഭാഗമായിട്ട് അവിടെ വന്ന് ഈ തരത്തിൽ പെൺകുട്ടികളോട് മോശമായി പെരുമാറുകയും വിദ്യാർത്ഥികളുമായി സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് ഈ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ മോശം കൂടിയാണ് പോസ്റ്റ് ചെയ്യുന്നത് ഇരുപതോളം പെൺകുട്ടികളുടെ ചിത്രങ്ങളാണ് സർ ഇത്തരത്തിൽ വൈകൃതമായ പോസ്റ്റ് മനസ്സിനുടമയായാണ് സർ മനസ്സിലാക്കുന്നത് എത്ര ക്രൂരമാണ് സർ ഈ നാട്ടിലെ സംഭവങ്ങൾ ഈ കോളേജുകളിലൊക്കെ നടക്കുന്ന ഈ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മറ്റൊരു കേസാണ് കേരളത്തിനാകെ അപമാനമായ മറ്റൊരു കേസുണ്ടായിരിക്കുന്നു ക്രിക്കറ്റ് അസോസിയേഷൻ നേതാവ് ഈ നമ്മുടെ ക്രിക്കറ്റ് പഠിക്കാൻ വേണ്ടി പോകുന്ന കൊച്ചു മക്കളെ പെൺകുട്ടികളെ അതിന്റെ ഭാഗമായി ലൈംഗികമായി പീഡിപ്പിക്കുകയും ആ കുട്ടികളുടെ അശ്ലീല വീഡിയോ ആവശ്യ ഫോട്ടോ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കുട്ടികൾക്ക് നേരെ നടത്തുന്ന പ്രവർത്തനങ്ങൾ ആരാണ് അസോസിയേഷന്റെ അംഗമായിട്ടുള്ള നമ്മളെ ഡൽഹിയിൽ ബി ജെ പിയുടെ എം പി ബ്രിജിത് ഭൂഷണെ നമ്മൾ കേട്ടിട്ടുണ്ട് ആ ബ്രിജിത് ഭൂഷൺ ഗുസ്തിദാരങ്ങൾക്ക് നേരെ നടത്തിയ അതിക്രമങ്ങളെ അതിനെ പോലും വെല്ലുന്ന രൂപത്തിൽ ഈ കേരളത്തിൽ നടക്കുകയാണ് സർ ക്രിക്കറ്റ് ഇവിടെ എങ്ങനെയാണ് തങ്ങളുടെ രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളെ ഇതുപോലെയുള്ള പരിശീലനത്തിന് അയക്കുക സാർ എങ്ങനെ വിശ്വസിച്ച് അയക്കാൻ കഴിയും സാർ ഈ സാഹചര്യത്തിൽ എത്ര രക്ഷിതാക്കളാണ് തങ്ങൾക്കും ഉള്ളത് മുഴുവൻ വിറ്റുപെറുക്കി തങ്ങളുടെ മക്കൾക്ക് താല്പര്യമുള്ള ഇതുപോലെയുള്ള മേഖലകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള അവരെ കൊണ്ടയക്കുന്ന കേന്ദ്രങ്ങളാണ് സാർ ഇത് അവിടെയാണ് ഈ പെൺകുട്ടികളെ ചെറിയ മക്കളാണ് സർ ആ മക്കളെയാണ് ഈ തരത്തിലേക്ക് അവരുടെ ഈ ബോഡി അവരുടെ ഫിറ്റ്നസ് കാണിക്കാൻ വേണ്ടിയിട്ട് നഗ്ന ഫോട്ടോ വേണമെന്ന് ഇയാൾ ാണ് എന്നിട്ട് ആ പെൺകുട്ടി കൊടുക്കാത്ത കുട്ടികളെ ക്രൂരമായി മാനസികമായും ശാരീരികമായും ആക്രമിക്കുന്ന തരത്തിലേക്ക് ഈ ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതാവ് മാറുകയാണ് അയാൾ ഇപ്പോഴും അവിടെ ഉണ്ടാവുകയാണ് സാർ രണ്ട് വർഷം മുന്നേ ഇയാൾ പോക്സോ കേസിൽ പ്രതിയായിട്ട് കോടതിക്ക് പുറത്ത് ഒത്തു തീർപ്പാക്കിയ ആളാണ് സാർ അന്നും നടപടിയെടുത്തില്ല അതിനുശേഷവും ഇയാൾ ഇപ്പോഴും ക്രിക്കറ്റ് അസോസിയേഷൻ തുടരുകയാണ് ഇത്തരം ആളുകളെ ഇതിൽ തുടരാൻ വേണ്ടി എന്താണ് സർ ഇനി ആളുകൾക്കൊക്കെയുള്ള സ്വാധീനം ഈ പാർട്ടിയിലും ഈ ഭരണ നേതൃത്വത്തിലുമൊക്കെ ഈ ആളുകളുടെ സ്വാധീനമാണ് സർ ഇതിനെ കാണിക്കുന്നത് സർ ഭൂമി വളരെ ക്രൂരമായ രൂപത്തിലേക്ക് മാറുന്നത് ഉൾപ്പെടെ കുട്ടികളാണ് ഇതിനകത്ത് വരുന്നത് അതിന് പറഞ്ഞിട്ട് കാര്യമില്ല സാർ നിങ്ങളൊക്കെ ഇതിനെതിരെ രംഗത്ത് വരേണ്ട ആളുകളാണ് സാർ ഇടതുപക്ഷം നാടാണിത് നമ്മുടെ നമ്പർ വൺ കേരളത്തിൽ എന്തുകൊണ്ട് സാധിക്കാതെ പോകുന്നുണ്ട് അതിക്രമീകരിക്കുന്നുണ്ടല്ലോ സർ ഒരു കാലത്ത് ആളാണ് ഞാൻ